സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത അടപതിയൻ പൂവിനെ കുറിച്ചാണ്. അതിന് നാഗവല്ലി പൂവ് എന്നും പേരുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് ചന്തമേറുമ്പോൾ ചതി നിറയുന്നവൾ. അടപതിയൻ പൂവിൻ നൽ സൗന്ദര്യത്തിൽ അടിപതറാത്തവരുണ്ടോ പാരിൽ? കണ്ടാൽ വീണ്ടും വീണ്ടും കാണുവാനായി കണ്ണുകൾ ധൃതി വെക്കാറുണ്ട് നിത്യം. നിറഭേദങ്ങളുടെ ആകാശം നിലവിട്ടു പെയ്യുന്ന നേരത്ത് വർണ്ണങ്ങളൊലിക്കാതെ ഒരു ഹൃദയചിത്രം, വർണ്ണങ്ങളൊലിക്കാതെ ഒരു ഹൃദയചിത്രം വെളുപ്പിൽ ചുവപ്പായി കിടന്നിരുന്നു. കിളിയാണു പറഞ്ഞത്, പൂവേ നിൻ സൗന്ദര്യം കിളിനാദം പോലെ മൃദുലമെന്ന്. നിലാവിൻ തെളിമയുള്ള നേർത്ത മർമ്മരങ്ങളിൽ നാഗവല്ലിപ്പൂവിൻ രൂപഭംഗി നന്നേ അലിഞ്ഞു ചേർന്നതുപോൽ തോന്നും, നന്നേ അലിഞ്ഞു ചേർന്നതുപോൽ തോന്നും. ഋതുവർണ്ണ നിറമുള്ള കുഞ്ഞു പക്ഷി ഇതിലൊന്നു ചേക്കേറാനായി വന്നു. ഹൃദയമുരളികയിലൊരു ചെറുപാട്ടവൾ മൃദുലരാഗങ്ങളിലൊന്നു പാടി, മൃദുലരാഗങ്ങളിലൊന്നു പാടി. അടപതിയൻ പൂവിൻ നടുവിലെ മൃഗമുഖം അർത്ഥം വെച്ചെന്തിനോ പുഞ്ചിരിച്ചു.
അർത്ഥമില്ലാത്ത കലപില ശബ്ദമെന്ന് ആദ്യാവസാനം പുലമ്പി നിന്നു. ചന്തമേറിയിടുമ്പോൾ നിൻ മനസ്സിൽ ചതി നിറഞ്ഞിടുമോ നാഗവല്ലി? ഉറക്കം വരാതെ നീ രാത്രിയുടെ ശയ്യയിൽ ഉണർന്നു കിടക്കുന്ന നേരത്താണോ അപരനെ കളിയാക്കാനുള്ള കുതന്ത്രങ്ങൾ അല്പാൽപമായി നീ കണ്ടെത്തുന്നത്? അതു വേണ്ട, അതു വേണ്ട അടപതിയൻ പൂവേ, അതീവ മനോഹരിയാം നാഗവല്ലി. അല്ലലറിയാതെ ഇനിയുള്ള കാലം നീ അനേകം കണ്ണുകൾ കിമ്പമാവുക, അനേകം കണ്ണുകൾക്ക് ഇമ്പമാവുക. നന്ദി, നമസ്കാരം.